ഹായ് ഫ്രണ്ട്സ്, നമ്മളെ സി എം മോളിന്ന് ക്യാൻസർ പേഷ്യൻസിന് മുടി ഡൊണേറ്റ് ചെയ്യുന്ന ദിവസമാണ്.
വീട്ടിക്ക് മുടി മുറിക്കാൻ.
എന്തിന്? ഓക്കെ. ഇതാണ് നമ്മുടെ സിയ. സിയയുടെ ഈ ഹെയറാണ് ഇന്ന് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്നത്. തഹാനി സിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. തഹാനിക്ക് ഇതെന്താ എന്താ പരിപാടി എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അവളൊക്കെ കയറിന്ന് സാധാരണ പോലെ കളിക്കുന്നു.
കാണിച്ചത് എത്ര പെട്ടെന്ന്?
ഹെയർ കളക്ട് ചെയ്യാനുള്ള ടീംസാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. അത് അവർ പേരും അഡ്രസ്സൊക്കെ നമ്മളോട് ചോദിച്ച് എഴുതി സൈൻ ചെയ്ത് തരുന്നതാണ് കാണുന്നത്. അത്യാവശ്യം നമ്മളെ ക്ലബിലെ ആൾക്കാരും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അവർ അങ്ങനെ സിയാടെ മുടി ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റബ്ബർ ബാൻഡ് ഇട്ട് അത്രയും ഭാഗമാണ് നേരത്തെ നമ്മൾ കണ്ടിരുന്നില്ലേ റബ്ബർ ബാൻഡ് ഇട്ട് നിൽക്കണേ, അതിൻ്റെ ആ ഭാഗമാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് മുപ്പത് സെൻറ്റിമീറ്ററാണ് ഹെയർ ആവശ്യമുള്ളൂ. അപ്പോൾ ഒന്നിലെ മുപ്പത് അല്ലെങ്കിൽ അറുപത്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അത് ഒരു സൈഡ് മുറിച്ച് കഴിഞ്ഞ് തഹാനി വന്നിട്ട് ആ മുടി പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്കറിയില്ല എന്തിനുള്ളതാണ്. അവളൊരു തമാശയാക്കി എടുത്തേക്കുന്നത്. അവളും സിദാനും അത് തമാശയാക്കിയിട്ട് അതുമായിട്ട് കളിക്കണ് കണ്ട, തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. സിയാടെ ഉമ്മാണ് മുടി മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വീഡിയോഗ്രാഫറുണ്ട്, ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന. ക്ലബിലെ കുട്ടികളാണ് ബാക്കിൽ നിൽക്കുന്നത്. ക്ലബ്ബിൽ നിന്ന് കുറച്ച് പേര്, ഞങ്ങളെ സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ നിന്ന് കുറച്ച് പേര് പങ്കെടുത്തിട്ടുണ്ട്.
അത് കയ്യിൽ കയ്യിൽ കൊടുക്കും. ഒരു സീത.
ഫോട്ടോ എടുക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ വളരെ വലിയ ഒരു മഹത്തായ ഒരു പ്രവൃത്തിയാണ് ഇന്ന് പ്രിയപ്പെട്ട ഷെരീഫിൻ്റെ പുത്രി സിയ സമൂഹത്തിന് പോലും മാതൃകയാക്കാവുന്ന രീതിയിൽ അവരുടെ ഏറെ കാലത്തെ പ്രയത്നത്തിൻ്റെ ശ്രദ്ധയുടെ പ്രതീകമായി നിന്നിരുന്ന അവരുടെ മുടി ദുരിതമനുഭവിക്കുന്ന, മാനസിക വിഷമം അനുഭവിക്കുന്ന രോഗികൾക്കായി അവർക്ക് ആവശ്യമായ വിഗ് നിർമ്മാണത്തിനായി അവർ മുറിച്ച് നൽകി ഈ സമൂഹത്തിന് മാതൃക കാണിച്ച ഈ വേളയിൽ സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് മാതൃകാപരമായ ഈ പ്രവൃത്തി ചെയ്ത സി ഐയെ മുക്തകണ്ഠം സഹൃദയയുടെ പേരിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ വിപുലമായ രീതിയിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി തന്നെ ഇവിടെ വളർന്നു വരുന്ന കുട്ടികളിൽ വലിയ വിശാല മനസ്സോടുകൂടി ഇത്തരത്തിൽ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സി ഐയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് സഹൃദയയ്ക്ക് വേണ്ടി ഞങ്ങളുടെ സ്നേഹപുഷ്പം സമർപ്പിക്കുന്നു.
ഇനിയും ഇങ്ങനത്തെ നല്ല പ്രവൃത്തികൾ നമ്മൾക്ക് കാണാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഓൾ ഇന്ത്യൻ ട്രിപ്പിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും ഈ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും.